ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ് മേറ്റുമാരുടെ സാലറി എന്ന് കിട്ടുന്നു. ഇപ്പോൾ ഞാൻ ലേറ്റസ്റ്റായിട്ട് വീഡിയോൻ്റെ താഴെയൊക്കെ പലരും കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട് മേറ്റുമാരെ കൂലി എന്നാ കിട്ടുന്നത്. അപ്പോൾ മേറ്റുമാർക്ക് കൂലി 20 അതിൽ കൂടുതൽ തൊഴിലാളികളുണ്ട് പണിക്ക് എല്ലാ ദിവസങ്ങളും തുടർച്ചയായ മസ്റ്റോളുള്ള ദിവസങ്ങളിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ മാത്രമാണ് മാറ്റിൻ്റെ കൂലി അനുവദിക്കുക. അത് 41-ൻ്റെ മുകളിൽ തൊഴിലാളികൾ എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ടെങ്കിൽ 2 മാറ്റിനെ വരെ വെക്കാവുന്നതാണ്. 61-ൻ്റെ മുകളിൽ തൊഴിലാളികൾ എല്ലാ തുടർച്ചയായ മസ്റ്റോളുള്ള എല്ലാ ദിവസങ്ങളിലും ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 മാറ്റിനെ വരെ ഒരു സൈറ്റിൽ വെക്കാവുന്നതാണ്. പിന്നെ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് മാറ്റിന് സാലറി കിട്ടുന്നുണ്ട് തന്നെ ഈ മാസം വരും എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറേ പേർക്ക് അതൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറേ പേർക്ക് കിട്ടി, കുറേ പേർക്ക് കിട്ടാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഒരു ചെറിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതായത് ജനുവരിയിലോ ഫെബ്രുവരിയിലോ നിങ്ങളുടെ മാറ്റിൻ്റെ കൂലി വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, തൊഴിലാളികൾക്ക് പലർക്കും കൂലി വന്നു, ഞങ്ങൾക്ക് മാത്രമാണ് വരാത്തത്, അപ്പോൾ അവർ കൂലിൻ്റെ കൂടെ തന്നെ വരുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ എന്താ പറയുക, കുറേ പൈസ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ആദ്യമായി പണിക്കിറങ്ങിയ മാറ്റിൻ്റെ പണിക്കിറങ്ങിയ എല്ലാവർക്കും തന്നെ അവരവർ പണിയെടുത്തതിൻ്റെ കൂലിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം, അതായത് ഒക്ടോബർ മാസത്തിന് ശേഷം ഇറങ്ങിയ മാറ്റിൻ്റെ കൂലിയായിരിക്കും അധിക പേർക്കും ലഭിക്കാനുണ്ടാവുക. അപ്പോൾ അത് ഈ ജനുവരിയിലോ ഫെബ്രുവരിയിലോ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സാധാരണ തൊഴിലാളികൾക്ക് 346 രൂപയാണ് വേതനം നൽകുന്നത്. മേറ്റുമാർക്ക് 700 രൂപയും കൂലിയാണ് നൽകുന്നത്. അപ്പോൾ മേറ്റുമാർക്കൊക്കെ NMS ഒക്കെ ചെയ്യുന്നത് ശരിയാണെങ്കിൽ മാത്രമാണ് മേറ്റുമാരുടെ വേതനം നൽകേണ്ടത്. എന്തെങ്കിലും കാരണവശാൽ മേറ്റുമാരുടെ ജോലി, അവർക്ക് ജോലി ജോബ് ചാർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ജോലികളെല്ലാം നിർവഹിച്ചാൽ മാത്രം, നിർവഹിക്കുന്നവർക്ക് മാത്രമേ മേറ്റിൻ്റെ കൂലി നൽകേണ്ടതുള്ളൂ. അല്ലാണ്ട് NMSൽ തെറ്റ് വരുത്തുക, ഫോം ഫില്ല് ചെയ്യുന്നതിൽ തെറ്റ് വരുത്തുക എന്നൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മേറ്റുമാരുടെ കൂലി നൽകേണ്ടതില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, NMS ഒക്കെ എല്ലാവരും തന്നെ കറക്റ്റായിട്ട് ചെയ്യുക. അതിൽ പലരും തെറ്റിച്ചൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന് പലരും കമൻറ്റായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രം അപ്ലോഡ് ചെയ്യുക. ജസ്റ്റ് ഒരു എന്താ പറയുക, നമ്മൾ നീക്കുമ്പോൾ ഒരു ടിക്ക് വന്നാൽ വരെ കൂലി ലഭിക്കാതെ വരും ഏതെങ്കിലും തൊഴിലാളിക്കൊക്കെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മേറ്റുമാരെ കൂലി ജനുവരി ഫെബ്രുവരിയിലോ വരും, ജനുവരി തന്നെ വരാനാണ് സാധ്യത. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അപ്ഡേഷൻ കിട്ടിയതിന് ശേഷം കറക്റ്റ് ഇന്ന തീയതിക്ക് വരും എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കമൻറ്റായിട്ട് തന്നെ മറുപടി നൽകുന്നതാണ്. പിന്നെ മേറ്റുമാർ തുടർച്ചയായിട്ട് മേറ്റുമാർക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, വർക്കിംഗ് മേറ്റായിട്ടൊക്കെ ഇറങ്ങാൻ നോക്കുക. എന്നിട്ട് തൊഴിൽ ദിനം 100 തൊഴിൽ ദിനത്തിന് പുറമെയാണ് മേറ്റിൻ്റെ 30 തൊഴിൽ ദിനം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും 100 തൊഴിൽ ദിനം ആക്കാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you.